നമസ്കാരം, Nandu Kavalamana. അടുത്തിടെ നമ്മൾ പല വീടുകളിലും ചെല്ലുമ്പോൾ കേൾക്കാനിടയുള്ള ഒരു കാര്യമാണ്, അതായത്, ഓ അറിഞ്ഞില്ലേ, ഞാൻ ഞങ്ങൾ ദുബായി പോവാണ്, ഞാനും വൈഫും, അല്ലെങ്കിൽ നിൻ്റെ അങ്കിളും ആൻറ്റിയും അബുദാബി പോവാണ് കേട്ടോ, അല്ലെങ്കിൽ മരുമോൻ വിളിച്ചിരുന്നു, ഞങ്ങൾ കാനഡയിൽ പോവുകയാണ്, അതല്ലെങ്കിൽ നമ്മുടെ മകൾ വിസയൊക്കെ അയച്ചു തന്നു, ടിക്കറ്റൊക്കെ അയച്ചു തന്നു, ഞങ്ങൾ ന്യൂസിലൻഡിൽ പോവുകയാണ്, അല്ലെങ്കിൽ അമേരിക്കയിൽ പോവുകയാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, സൗക സുഖമാണല്ലോ, സൗകര്യമാണല്ലോ, ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണല്ലോ നിങ്ങൾ എന്നൊക്കെ നമ്മളങ്ങ് പറയും. ചിലർ അസൂയപ്പെടും. അപ്പം അടുത്തിടെ ഒരു വീട്ടിൽ ചെന്നപ്പം അവിടുത്തെ ഒരു ആൻറ്റി പറഞ്ഞു, ഞങ്ങൾ ദുബായി പോവാണ് കേട്ടോ, മകൾ വിളിച്ചു, ടിക്കറ്റും വിസയുമൊക്കെ അയച്ചു തന്നു, പിന്നെ ഇപ്പോൾ അവിടെ ഷോപ്പിംഗ് ഫെസ്റ്റിവലൊക്കെ ആണല്ലോ, നല്ല ക്ലൈമറ്റാണ്, ഇഷ്ടംപോലെ സൗകര്യമുള്ള വീടാണ്, സ്വിമ്മിംഗ് പൂളും ഗാർഡനുമൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കങ്ങനെ ഗാർഡനിലുമൊക്കെ നടക്കുകയൊക്കെ ചെയ്യാം, സമയം ഇഷ്ടം പോലെ പോകും, സുഖമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ഞാൻ എൻ്റെ സത്യസന്ധത കാരണം ഞാൻ ചോദിച്ചു, അപ്പോൾ അവിടുത്തെ ഹൗസ് മെയ്ഡ് ഉണ്ടായിരുന്നത് പോയോ, അതോ ഹൗസ് മെയ്ഡ് നാട്ടിൽ പോവുകയാണോ, അതോ അവരെ പറഞ്ഞു വിട്ടോ? ഇത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ചായ തരാൻ പോയതാണ്, തിരികെ വന്നതേയില്ല. അപ്പോൾ അവിടുത്തെ അങ്കിൾ പറഞ്ഞു, നന്ദു പറഞ്ഞത് ശരിയാ കേട്ടോ, അവിടെ ഹൗസ് മെയ്ഡിനെ അവർ പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ അവർ നാട്ടിൽ പോയി വെക്കേഷനായി പോയിരിക്കുകയാണ്, ഒരു മൂന്ന് മാസം കഴിഞ്ഞേ വരൂ. അവിടെ ആണെങ്കിൽ തോട്ടമുണ്ട്, നല്ലൊരു ഗാർഡനുണ്ട് അവനെ, ഏത് മകളുടെ ഭർത്താവിന്. ആ പിന്നെ അവിടെ രണ്ട് പിള്ളേരാണ്, കൊച്ചു കുട്ടികളാണ്. അവരെ നോക്കാനായിട്ട് ഈ ഹൗസ് മെയ്ഡായിരുന്നു, ഈ നൈനി എല്ലാം കൂടെ അവരായിരുന്നു. പത്ത് മൂവായിരം തറാം കൊടുക്കണം. ഇവിടുത്തെ ഒരു പത്ത് രണ്ടായിരം നാൽപ്പതിനായിരം ഒരു അറുപതിനായിരം രൂപ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ അയച്ചിരുന്നുണ്ടല്ലോ, പിന്നെ നല്ല ക്ലൈമറ്റാണ്, ഫ്ലൈറ്റ് ടിക്കറ്റുണ്ട്, വിസ അയച്ചിരുന്നു, ഇതിനൊക്കെ എന്ത് ചിലവാ, അതൊക്കെ തന്നിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ശരിയാണ്, ഹൗസ് മെയ്ഡിനൊക്കെ ഇപ്പോൾ എന്താ റേറ്റ്? ഒരു ഹൗസ് മെയ്ഡിനെ വയ്ക്കണമെങ്കിൽ മൂവായിരം രൂപ, അതായത് മാസം അറുപതിനായിരം രൂപ അങ്ങോട്ട് മാറും. ഒരു അച്ഛനെ അമ്മയും സ്നേഹം കാണിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഗാർഡനിൽ അച്ഛൻ വെള്ളം കോരിക്കോളും, കുഞ്ഞുങ്ങളെ മുഴുവൻ വാത്സല്യത്തോടെ, കൊച്ചുമക്കളല്ലേ നോക്കാതിരിക്കാൻ പറ്റുമോ, നോക്കിക്കോളും. ഇടയ്ക്ക് അടുക്കളയിലൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ അമ്മയെ നാട്ടിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അതും ഉണ്ടാക്കി കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ എല്ലാം ഫ്രീ. ഇന്നത്തെ കാലത്ത് പകരത്തിന് പകരം. ഇതിപ്പം മാതാപിതാക്കൾക്കും കുറേയൊക്കെ മനസ്സിലായി കഴിഞ്ഞു കേട്ടോ, ഈ അങ്കിൾമാർക്കും ആൻറ്റിമാർക്കും എല്ലാം കുറേ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഭാഗ്യവുമാണ് ഭാഗ്യക്കേടുമാണ് പുറത്ത് മക്കളുള്ളത്. കാനഡയിൽ നിന്നൊക്കെ ടിക്കറ്റ് അയച്ചു തന്ന് വിസയും അയച്ചു തന്ന് ഒരു കോൾ വിളിച്ചാൽ തീർച്ചയായിട്ടും മലയാളി നമ്മളാണെങ്കിൽ അവിടെ പോയി കക്കൂസ് വരെ കഴുകും. മകൻ്റെ അല്ലേ അല്ലെങ്കിൽ മകളുടെ അല്ലേ, അതിനിപ്പോൾ എന്താ കുഴപ്പം? പക്ഷേ മകൻ്റെയും മകളുടെയും സ്നേഹം കൊണ്ട് അവർ വിളിക്കുകയാണെന്ന് ഇനി ആരും പറയരുത്. എല്ലാത്തിൻ്റെയും പുറകിൽ ഒരു ലക്ഷ്യമുണ്ട്. നന്ദി, നമസ്കാരം.